ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ള മക്കളെ, അതായത് ഞാൻ ഒരിക്കലും എടുക്കാത്തൊരു വിഷയമാണിപ്പം അങ്ങനെ പറയുന്നത്. അത് പറയണമെന്ന് തോന്നിപ്പോയി. കാരണം ഈ വേടൻ എന്ന് പറയുന്ന കുട്ടിയോടൊപ്പം കഴിഞ്ഞൊരു ഡോക്ടർ, എന്നിട്ട് ആ കുട്ടി ഇപ്പം കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പം ആ കുട്ടി ആരൊക്കെയാണ് തല താഴ്ത്താൻ അനുവദിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അത് പറയാതിരിക്കാൻ പറ്റില്ല, അത് ആ കുട്ടിയുടെ കാര്യമാണെങ്കിലും ആ കുട്ടിയുടെ മാതാപിതാക്കള്, കസിൻസ്, അവരൊക്കെ ഒരു നിമിഷം നേരം ചിന്തിക്കാമായിരുന്നു. ആ പോട്ടെ, എന്തായാലും അതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് ചേച്ചി വിചാരിച്ചു. വേടൻ ഒരു കലാകാരനാണ്. സ്വന്തമായി പാട്ടെഴുതുന്നു, ട്യൂൺ ചെയ്യുന്നു, പാടുന്നു. ആ ആർക്കും തോന്നും ആ കൊള്ളാലോ എന്നൊരു ഇഷ്ടം തോന്നാം. പക്ഷേ അവൻ്റെ എല്ലാ മേഖലകളിലും നാം ഒന്ന് ചിന്തിക്കണം. എല്ലാ മൊത്തം ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. കഷ്ടപ്പെട്ട് കെട്ടിടപ്പണി ചെയ്ത്, അതായത് കൂലിപ്പണി ചെയ്ത് ഉയർന്നു വന്നൊരു കുട്ടിയാണ് ആ കുട്ടി. ഒരു ഡോക്ടർ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അധികം വിദ്യാഭ്യാസമില്ലാത്ത ആ ഒരു ഹിരൺദാസിന് ഇതിലും വലിയ ഒരു ലോട്ടറി കിട്ടാനുണ്ടോ മക്കളെ? ഏത് പെൺകുട്ടികളും കണ്ടാൽ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിക്കുക. മാനുഷികമായി പറഞ്ഞാല് അവൻ വീണു പോയി, അതില് അത്ഭുതപ്പെടാനുണ്ടോ? ആ കുട്ടി ഈ പെൺകുട്ടികളുടെയൊക്കെ സ്നേഹത്തിന്റെ മുൻപില് വീണു പോയെങ്കിൽ അവനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? സാധാരണക്കാരോട് ചോദിക്കണം അതിനെക്കുറിച്ചൊന്ന് അറിയണമെങ്കിൽ. രണ്ട്, ഒരു കുടുംബം, അതായത് മാതാപിതാക്കൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കണം ഒരു മകളെ ഡോക്ടറാക്കാനായിട്ട്. ആ കുടുംബാംഗങ്ങളിലും പലരും ഡോക്ടർമാരാണെന്ന് പറയണു. ആ മാതാപിതാക്കളുടെ നിലയും വിലയും ഒന്ന് കണക്കിലെടുക്കണ്ടേ? അവരെ നന്ദിയോടെ അവരുടെ ആത്മാഭിമാനമെങ്കിലും ചിന്തിച്ചിരുന്നുവെങ്കിൽ ആ ഡോക്ടർ കുട്ടി ഈ പണി ചെയ്യുമായിരുന്നോ? ഞാൻ ആരാണ് എന്നൊരു നിമിഷം നേരെ കുട്ടി ചിന്തിക്കണ്ടേ? വിളിച്ച് മൂന്ന് ദിവസമൊക്കെ അവിടെ താമസിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ആ കുട്ടി ചെയ്തതെന്ന് ഒരു നിമിഷ നേരം ഒന്ന് ചിന്തിച്ചു നോക്കൂ. മൂന്ന്, ഒരു ഡോക്ടർ ആ കുട്ടി ഈ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കേണ്ടത്? ഈ വിദ്യാഭ്യാസവും പദവിയും തന്ന ദൈവത്തോട് ഒന്ന്, രാഷ്ട്രത്തോട് ഒരു കടപ്പാടുമില്ലേ? ഞാൻ ആരാണ് എന്ന് എപ്പോഴും ഓരോരുത്തരും തിരിച്ചറിയണം. അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ ശീലിക്കണം.
അത് മാതാപിതാക്കൾ മക്കളെ പറഞ്ഞ് ആദ്യം കൊടുക്കേണ്ട ബോധ്യം അതാണ്. ഇപ്പൊ നമ്മള് കുട്ടികളെ സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങളുടെ വീടിനടുത്ത് ഇപ്പോൾ ഒരു വീട്ടുകാർ വന്ന് വാടകയ്ക്ക് താമസിക്ക താമസിക്കുന്നുണ്ട്. ആ വീട്ടിലെ കുട്ടി ആദ്യമായിട്ട് സ്കൂളിൽ വിടുകയാണ് കേട്ടോ. നാല് വയസ്സോ അഞ്ച് വയസ്സോ മറ്റോ ഉണ്ട് തോന്നണ അവൾക്ക്. ഈ കുഞ്ഞ് രാവിലെ പിടിക്കുക, അവളുടെ കരച്ചിലാണ് ഈ ദേശം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ല. അവൾ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ മുത്തശ്ശിയും അമ്മയും എല്ലാം കരയാണ് അവളോടൊപ്പം. പക്ഷേ നീ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് അവളെ സ്കൂളിലാക്കുകയാണ്. എന്താ കാര്യം? അവളുടെ ഭാവിയാണ് അവർ നോക്കുന്നത്. അവൾക്ക് വരാനിരിക്കുന്ന ഒരു ഭാവി. ഇന്ന് ആ കുട്ടി കരഞ്ഞാലും നാളെ അവൾക്കൊരു നല്ല ഭാവി ഉണ്ടാകും. അവൾ കരയുന്നു എന്ന് പറഞ്ഞാൽ അവളെ അവിടെ ഇരുത്തിയിരുന്നെങ്കിലോ? അപ്പോ അവളെ സ്കൂളിലേക്ക് അയക്കുകയാണ് ആ മാതാപിതാക്കള്. നാളെ ആ കുട്ടി വളർന്ന് വലിയൊരു സ്ഥാനത്ത് വന്ന് നിൽക്കുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ എന്നെ അങ്ങനെ അന്ന് അടിച്ച് സ്കൂളിൽ കൊണ്ടാക്കിയത് കൊണ്ട് ഞാൻ ഇന്ന് ഈ ലെവലിലെത്തിയെന്ന് പറയും. ഞാൻ എൻ്റെ തന്നെ ഒരു കാര്യം എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാണ്. എൻ്റെ മൂത്ത മകൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇരുത്തി പഠിപ്പിക്കും. എനിക്ക് എപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങൾ നല്ല മിടുക്കരായിട്ട് പഠിക്കണം എന്നായിരുന്നു. പഠിപ്പിനായിരുന്നു ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നത്. അപ്പോൾ ഞാൻ പേനയിരുന്ന് ഞാനെങ്ങനെ ഇരുന്ന് എഴുതും ഇവരുടെ അടുത്തിരുന്നിട്ട് കേട്ടോ. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടും അത് കിട്ടിയില്ലെങ്കിൽ ഈ പേന വെച്ച് എൻ്റെ മൂത്ത മകൻ്റെ തലയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കുത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് കുത്തു കൊടുത്തിട്ടുണ്ട് പേന വെച്ചിട്ട്. മൂന്നിലോ നാലിലോ മറ്റോ ആണ് പഠിക്കുന്നത്. എന്ത് വേണ്ടുള്ളൂ, കാലം പിന്നിട്ടു. ഇന്ന് ആ മകൻ അവൻ്റെ കെ ജിയിൽ പഠിക്കുന്ന മകനോട് ഈ കഴിഞ്ഞ ആഴ്ച പറയാണ്, അച്ചമ്മ എന്തുമാത്രം എൻ്റെ തലയിലൊക്കെ കുത്തിയിട്ടുണ്ടെന്നറിയോ പെന്ന് വെച്ചിട്ട്, ഒന്ന് കേട്ടു നോക്കൂ എന്ന് പറഞ്ഞ് എനിക്ക് ആ ഫോൺ തന്നിട്ട് സംസാരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, മോനെ നിനക്ക് ഇപ്പോഴും അത് ഓർമ്മയുണ്ടോന്ന്. പിന്നെ ആ കുത്തല്ല അമ്മേ എന്നെ ഇന്ന് ഇവിടം വരെ എത്തിച്ച് നിർത്തിയിരിക്കുന്നത്, എന്നെ ഒരു ഉയർന്ന എഞ്ചിനീയർ ആക്കിയിട്ട് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് അമ്മയുടെ ആ കുത്താണെന്ന്. പ്രൈസ്തലോ. പേടിയായിരുന്നു എനിക്ക് അമ്മേ. സ്കൂളിൽ പഠിച്ച് പഠിക്കുമ്പോഴും സ്കൂളിലോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനോ എല്ലാം ഞാൻ ഭയന്നിരുന്നത്. ഹോംവർക്ക് ചെയ്യാനൊക്കെ അമ്മ എപ്പോഴും എന്നെ നോക്കിക്കൊണ്ടിരിക്കില്ല. ഒരു അഞ്ച് മണി ആറു മണി പറയുമ്പോൾ എനിക്ക് രണ്ട് ആൺമക്കളാണ്. അഞ്ച് മണി ആറു മണി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോവാൻ ഞാൻ അനുവദിക്കില്ലായിരുന്നു. അകത്ത് കയറാൻ പറയും. ഒരു കൂട്ടുകാരായിട്ട് സംസാരിക്കാനോ കേട് വന്ന് പോകും എന്നുള്ള ഭയമായിരുന്നു മനസ്സ് മുഴുവനും. അകത്ത് കയറാൻ പറയുമായിരുന്നു. എന്നിട്ട് അപ്പോ ഇരുന്ന് പഠിക്ക് എന്ന്. രണ്ടു നേരം ഞങ്ങൾ ഹിന്ദുക്കളൊക്കെ ആയിരുന്നത് കൊണ്ട് രണ്ടു നേരം എന്നെ കേൾക്കുന്ന ഹിന്ദു മക്കൾക്കത് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾ രണ്ടു നേരം കുളിക്കും. ഞങ്ങൾക്ക് കുളി ജീവിതത്തിൽ ഒരു ഭയങ്കര പ്രാധാന്യമാണ്.
നിങ്ങളിങ്ങനെ വേണം നിങ്ങളുടെ മക്കളെ വളർത്താനും പഠിപ്പിക്കാനും. നിങ്ങൾ വിദ്യാഭ്യാസം കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ശരീരത്തിന്റെ ശുദ്ധി, ആത്മാവിന്റെ ശുദ്ധിയും ജീവിതത്തിന്റെ ഭാവിയിലുള്ള അവരുടെ ഉയർച്ചയെക്കുറിച്ചും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം മക്കളെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തോൽവികളും പരാജയങ്ങളും സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ തോൽവിയും പരാജയവും സംഭവിച്ചവരുടെ ഇടയിലേക്കാണ് യേശു കടന്നു വരുന്നത്. യേശു കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ യേശുവാണ് വിജയം നൽകുന്നത്. യേശു വിജയം നൽകുന്നവനാ, അല്ലാതെ പകുതി വഴിയിലിട്ടിട്ട് ഇനി നീ നിന്ദിതനായി കൊള്ളാൻ പറഞ്ഞു ഓടിപ്പോകുന്നവനല്ല. നീ എവിടെ നിന്ദിതനായി അവിടെ ഇട്ട് നിന്നെ മാനിക്കും ദൈവം. Praise the Lord. ഇന്ന് അടുത്തൊരു വാക്ക് പറയാണ് ചേച്ചി. ഈ പിന്നെ വേടനുമായി രണ്ട് മൂന്ന് വർഷം ഇത്തരത്തിൽ ഒരു ബന്ധം സ്ഥാപിച്ചപ്പോൾ കൂട്ടുകാർ പോലും കാണുകയും അറിയുകയും ചെയ്തിരുന്നു അത്രേ. എന്ത് വിഡ്ഢിത്തമാണ് ആ കുട്ടി കാണിച്ചതെന്ന് ഒരു സാധാരണക്കാരന് പോലും മനസ്സിലാക്കാൻ പറ്റില്ലേ? കൂട്ടുകാരൊക്കെ വന്നിട്ട് ഇവര് തമ്മിലുള്ള മൂന്ന് ദിവസമൊക്കെ അവിടെ താമസിച്ച് ഇവര് തമ്മിലുള്ള ഈ റിലേഷൻ അവർ കണ്ടിരുന്നു അത്രേ. അവരെങ്ങനെയെല്ലാം അത് ചൂഷണം ചെയ്തു എന്ന് ചൂഷണം ചെയ്യുമെന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ബുദ്ധി പോലും മന്ദീഭവിച്ച് പാപം ചെയ്യുമ്പോ ആ ധൂർത്തുപുത്രന്റെ കഥയിൽ പറഞ്ഞതുപോലെ തെരുവിലേക്ക് ഇറങ്ങാണ്, പന്നിക്കൂട്ടിലേക്ക്, ബുദ്ധി മന്ദീഭവിച്ചിട്ട്. Praise the Lord. ആ ഫ്രണ്ട്സ് നാളെ ഈ ലോകത്തോട് പറയുമെങ്കിലെന്ന് വിചാരിക്കണ്ടേ? നാളെ ആരോടെങ്കിലും പറഞ്ഞാൽ ഈ ഡോക്ടറെ ഇങ്ങനെ കാണും, എന്ത് മെസ്സേജാണ് ഈ ഡോക്ടർ ആ ഫ്രണ്ട്സിനും കൊടുക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ആരാണ് എന്നൊരു നിമിഷ നേരം ചിന്തിച്ച് നോക്കണ്ടേ? നമുക്കും നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ കുറെ എൻ്റെ നല്ല പ്രായത്തിലുണ്ടായിരുന്നു മക്കളെ. പക്ഷെ ഞാൻ ആരാണ്? ഞാൻ ദൈവത്തിന്റെ കൂട്ടുവേലക്കാരിയാണ്. രണ്ടാമത് എൻ്റെ മക്കൾക്ക് ഞാൻ അഭിമാനിയായിരിക്കണം. ഇതെപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പല ഇഷ്ടങ്ങളും നമ്മൾ മാറ്റിവെച്ചു. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിന് ഒന്നാം തൂക്കം ഒന്നാം സ്ഥാനം കൊടുത്തു. Praise the Lord. ഇന്ന് നാം കണ്ടുപോരുന്ന ഒരു കാഴ്ചയാണ് ശരീരത്തിലും ജീവിതത്തിലും സുഖിക്കണം, അതിന് എന്ത് നഷ്ടപ്പെടുത്താനും മടിയില്ല മടിയില്ലാത്തൊരു തലമുറ. സ്വർഗം നരകം എന്നൊരു കാഴ്ചപ്പാടൊന്നും ഇക്കൂട്ടർക്കില്ല. പൊക്കോട്ടെ, പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർക്കോ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രികൾ പോലുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് മക്കളെ അയക്കുന്നവരെ, ഇത് നമുക്കൊരു പാഠമാണ് കേട്ടോ. ആദ്യം ശരീരത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച് മക്കളെ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. ജീവിതത്തിലെ എന്ത് വിശുദ്ധി നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും നേടിയിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ആകാം എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ എവിടെ എത്തില്ല, എത്താൻ ദൈവം സമ്മതിക്കില്ല. എന്തുമാത്രം നിങ്ങളെ ഈ ലോകത്തിൽ തന്നെ വെച്ച് എന്താ പറയാ, നിലത്തിട്ട് ഇഴയ്ക്കാൻ പറ്റുമോ അത്രയിട്ട് ഇഴയ്ക്കും ദൈവം നിങ്ങളെ.
എത്രത്തോളം നിന്ദിതരാക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങളെ നിങ്ങളെ നിന്ദിതരാക്കും ദൈവം. Praise the Lord. അതുകൊണ്ട് എവിടെ ചെന്നാലും പരാജയം പരാജയം. അങ്ങനെയാണോ നിങ്ങളുടെ ജീവിതം? ഈ തോൽവിക്ക് തോൽവിക്കാർക്കുള്ളവരാ ഉള്ളതാണ് ഈ ദൈവം. നിങ്ങൾ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒറ്റപ്പെടലുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സാത്താൻ നിങ്ങളെ ഗോതമ്പ് മണി പോലെ പാറ്റാൻ ഉദ്യ ഉദ്യമിക്കാം. പക്ഷെ ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എൻ്റെ പൊന്നുമക്കളെ, പൊന്നുമോളെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് കർത്താവ് നിങ്ങളെ കൂട്ടിപ്പിടിക്കും. ഇത് സത്യമാണ് മക്കളെ, അനുഭവസ്ഥയാണ് നിങ്ങളോട് പറയുന്നത്. വിശുദ്ധി കൂടാതെ ദൈവത്തെ കണ്ടെത്താൻ പറ്റില്ല. അവിടെ നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി ആറാം തിരുവാക്യം പറയാണ്, ഞാനിന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഈ നിയമത്തിലെ ഓരോ വാക്കും ശ്രദ്ധാപൂർവം പാലിക്കാൻ നിങ്ങളുടെ മക്കളോട് ആജ്ഞാപിക്കുന്നതിനായി, കണ്ടോ, ആജ്ഞാപിക്കുന്നതിനായി അവ നിങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവിൻ. എന്തെന്നാൽ ഇത് നിസാരമല്ല, ഇത് നിങ്ങളുടെ ജീവനാണെന്ന് കർത്താവ് പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവനാണ്. ഈ ബൈബിളിൽ പറയുന്ന ഓരോ പോയിന്റുകളും നിങ്ങളുടെ ജീവനാണ് മക്കളെ. പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചിന്റെ പതിമൂന്ന് പറയാണ്, എല്ലാ മ്ലേച്ഛതകളും കർത്താവ് വെറുക്കുന്നു, അവിടുത്തെ ഭക്തരും അത് ഇഷ്ടപ്പെടുന്നില്ല. ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ഇഷ്ടമുള്ളത് നിനക്കെടുക്കാം. ജീവനും മരണവും മനുഷ്യന്റെ മുമ്പിലുണ്ട്. ഇഷ്ടമുള്ളത് നിനക്ക് ലഭിക്കും. Praise the Lord. കർത്താവ് തന്റെ ഭക്തരെ കടാക്ഷിക്കുന്നു. പാപം ചെയ്യാൻ മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു. പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. Praise the Lord. ഈ ശരീരം ദൈവത്തിന്റെ ആലയമാണെന്ന് ബോധ്യമില്ലാതെ നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ മ്ലേച്ഛ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവ് അത് പരസ്യമാക്കിയിട്ട് മല ആകാശത്തിന്റെ മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് നിങ്ങളെ നിന്ദിതരും ലജ്ജിതരുമാക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർക്ക് എവിടെയെങ്കിലുമൊക്കെ വിടുമ്പോ ആദ്യം മക്കൾക്ക് കൊടുക്കേണ്ടത് ഈ ഉപദേശ. ഓരോ നിമിഷവും നമ്മുടെ ഫോൺ നമ്മുടെ കയ്യിലിരിക്കില്ലേ? നമ്മുടെ മക്കളെ വിളിക്കുമ്പോ, മോളെ നീ എപ്പോഴെത്തിയത്, നീ കെടുന്നോ, നീ ഇന്ന് പള്ളി പോയോ, നീ ഇന്ന് പ്രാർത്ഥിച്ചോ? ഏത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഈ വിശുദ്ധി നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം, ശരീരത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച്. എന്നിട്ട് ഒന്നും അറിയാത്തത് പോലെ ഇന്ന് പല പുരുഷന്മാരും ഇതൊരു രസമായിട്ട് യൂസ് ആൻഡ് ത്രോ എന്ന് പറഞ്ഞതുപോലെ അവരുപയോഗിച്ച് അവർ വലിച്ചെറിയണം. എന്നിട്ട് ഈ പെൺകുട്ടികള് ഒന്നും അറിയാത്തതുപോലെ പാവപ്പെട്ട ഏതോ ഒരു ചെറുക്കൻ്റെ തലയിൽ ചെന്ന് അങ്ങോട്ട് കയറും.
ആ വീട്ടിലും അവർ അടങ്ങി ഒതുങ്ങി നിൽക്കില്ല. ഇന്നത്തെ കാലം കണ്ടുപോരുന്ന കാര്യം. ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് വിവാഹമേ വേണ്ടാന്ന്. എന്നെ പൊങ്കാലിടുന്ന് എനിക്കറിയാം, എന്നാലും ഞാനത് പറയുക, പറഞ്ഞേ പറ്റുള്ളൂ. ഞാൻ ഇങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നും, കർത്താവേ നീ എത്രമാത്രം എന്നെ കരുതി. എനിക്കൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ഉത്കണ്ഠപ്പെടേണ്ടേ വന്നേനെ. രണ്ട് മക്കളെ തന്നത് രണ്ട് ആൺമക്കളെ, അവർക്കും കൊടുത്തത് ആൺമക്കളെയാണല്ലോ കർത്താവേ, നന്ദി. പേടിച്ചിട്ടാണ് അങ്ങനെ പറയണത്. പെൺകുട്ടികളോട് ജീവനോളം ഇഷ്ടാ ചേച്ചിക്ക്, എനിക്കിഷ്ടമാണ് പെൺകുട്ടികളെ. പക്ഷേ എങ്കിൽ പേടി തോന്നുന്നത് കേട്ട് കഴിയുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പേടിയാവുന്നു. അതുകൊണ്ട് പറയുന്നതാ, വിശുദ്ധിയോടെ ജീവിക്കുക. പല വേടന്മാരും നിങ്ങളുടെ മുൻപിൽ കൂടെ ഫിലിം സ്റ്റാറായിട്ടും ഒക്കെ അത്യാവശ്യ കലാകാരന്മാരും ഒക്കെ നിങ്ങളുടെ മുൻപിൽ വന്നേക്കാം. പക്ഷേ നിങ്ങൾ വിവാഹം കഴിക്കുന്ന പുരുഷനോടൊത്തല്ലാതെ, മരിക്കും വരെ ആ ഒരൊറ്റ ഇണയോടൊത്തല്ലാതെ നിങ്ങൾ മറ്റൊരു ബന്ധത്തിൽ ചെന്ന് പെടരുത്. ചില കിളികളെ കുറിച്ച് പറയണതാ, അവർക്ക് ഒറ്റ ഇണയുണ്ടാവുള്ളൂ ഉള്ളൂ അത്രേ, അവർ മറ്റേ ഇണകളെ തേടില്ല എന്ന്. ചില മൃഗങ്ങൾ ചെയ്യുന്ന പണികളാണ് ഈ കേൾക്കണത്, പക്ഷികളും മൃഗങ്ങളും. മനുഷ്യനാണ് ഇന്ന് അവരെക്കാൾ കഷ്ടമായിട്ട് ജീവിക്കുന്നത്. കർത്താവ് ഒരു കഴുത, ഞാൻ ചേച്ചി ഒരു ഉദാഹരണത്തിന് പറയാണ്, ആ കഴുതയ്ക്ക് ചുമട് ചുമക്കാനാണ് ഞാൻ ജനിച്ചതെന്ന് ആ കഴുതയ്ക്ക് അറിയാം. പക്ഷേങ്കിൽ എവിടെയോ നിന്നിട്ട് കർത്താവ് പറയണ സ്ലീഹന്മാരെ വിട്ടിട്ട് ആ കഴുത എനിക്ക് വേണമെന്ന് പറയാൻ. ആ കഴുതയുടെ പുറത്ത് കർത്താവ് കയറിയിരിക്കുക. നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ കഴുതകളാകുക, അതായത് അവൻ്റെ വാഹനങ്ങളാകുക. എന്നിട്ട് ലോകത്തിലേക്ക് മുഴുവൻ പോയിട്ട്, ഒരു മതവും മാറ്റമൊന്നും അല്ലത്, ലോകത്തോട് മുഴുവൻ പോയിട്ട് വിശുദ്ധിയെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും പ്രസംഗിച്ച് ഈ ലോകം ശുദ്ധിയുള്ളതായി തീരട്ടെ, നമ്മളിരിക്കുന്ന ദേശം ശുദ്ധിയുള്ളതായി തീരട്ടെ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.